Rahul മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾ 3 മാസം മുൻപ് പുറത്തു വന്നപ്പോഴും കോൺഗ്രസ് ഒന്നും ചെയ്തില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് എത്ര കൊല്ലമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം, ഈ വിമനെ പ്രെഡിക്റ്റ് ചെയ്യുന്നു, വിമനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. എന്നിട്ട് ഇന്ന് ജാമ്യം കിട്ടിയില്ല. അതെല്ലാം ഒരു സ്ഥിതിയിൽ വരുമ്പോൾ ഇന്നാണ് അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. 3 മാസം മുമ്പ്, 4 മാസം മുമ്പ് ഇതെല്ലാം പുറത്തു വരുമ്പോൾ ഒന്നും ചെയ്തില്ല. രാഷ്ട്രീയം ചെയ്തു, രാഷ്ട്രീയം കളിച്ചു. എന്നിട്ട് അതിൻ്റെ ഒപ്പം നമ്മൾ ഇവിടുത്തെ സർക്കാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും 3 മാസം മുമ്പ് ഒരു കേസ് ഫയൽ ചെയ്ത് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട കാര്യമായിരുന്നു, ചെയ്തില്ല. ഇനിയിപ്പോൾ ഇലക്ഷൻ വരുന്ന 4 ദിവസം മുമ്പേ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവർ രണ്ടാളും ഇരുന്ന് ഓരോ കാര്യങ്ങളിപ്പോൾ ചെയ്യുന്നു. പക്ഷെ നോക്കൂ, ജനങ്ങളെ മുമ്പിൽ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ എന്താണ് മെയിൻ ഇഷ്യൂസ്, ആ ഇഷ്യൂസ് എല്ലാം ഞങ്ങൾ കൃത്യമായി ജനങ്ങളെ മുമ്പിൽ വെക്കും. അതിന് ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. ഈ ഒരു തന്ത്രവും, ഈ CPM-ന്റെയും കോൺഗ്രസിൻ്റെ ഒരു തന്ത്രം ഇവിടെ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൻ്റെ MLA-മാരും, ഇത് ആദ്യത്തെ കോൺഗ്രസ് MLA അല്ല, ഇത് ആദ്യത്തെ കോൺഗ്രസ് ലീഡറല്ല, ജനങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു ലീഡറല്ല. ഇത് അവരുടെ ഒരു കൾച്ചറാണ്, ഒരു രാഷ്ട്രീയ സംസ്കാരമാണ്. എന്തും ചെയ്ത് എന്തും പറഞ്ഞ് പവർ പിടിക്കുക, എന്നിട്ട് പവറിൽ വന്നാൽ ജനങ്ങളെ ദ്രോഹിക്കുക. ഇതാണ് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം. ഇത് ആദ്യത്തെ ഉദാഹരണമല്ല, ഇത് അവസാനത്തെ ഉദാഹരണമാവില്ല എന്നാണ് എനിക്ക് ഉറപ്പ്. അതുകൊണ്ടല്ലേ എല്ലായിടത്തും കോൺഗ്രസിൻ്റെ എതിരെ 2014 മുതൽ ഇന്ന് വരെ ജനങ്ങളുടെ മാൻഡേറ്റ് കോൺഗ്രസിനെതിരെ പോകുന്നത്.
വിഷയത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപ് ജനശ്രദ്ധ തിരിക്കാനാണ് ഇടത് വലത് മുന്നണികൾ ശ്രമിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു.